റെഗുലറായിട്ട് സാരി ഉടുക്കുന്നവർക്ക് പറ്റിയൊരു കിടിലൻ കളക്ഷൻ്റെ എപ്പിസോഡാണ് ഇന്നത്തെ വീഡിയോയിൽ. നമുക്കൊരു 800 രൂപ ബഡ്ജറ്റൊക്കെ നമുക്കിതിൽ കണക്കാക്കാം. 800 രൂപ ബഡ്ജറ്റിലേക്ക് നിങ്ങൾക്ക് സിമ്പിളായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റിയൊരു കളക്ഷനാണ്. ഡെയിലി വിയർ സാരിയാണ്. എന്തായാലും നമുക്കൊരു രണ്ട് സാരി ഓപ്പൺ ചെയ്ത് നോക്കാം. ഓക്കെ, ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് നമുക്ക് റെഗുലറായിട്ട് സാരി യൂസ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു സ്പെഷ്യൽ എപ്പിസോഡെന്ന് നമുക്കിതിനെ പറയാം. നമുക്കൊരു 800 രൂപ ബഡ്ജറ്റൊക്കെ വരുന്ന നല്ലൊരു റെഗുലർ യൂസ് സാരിയാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു രണ്ട് സാരി ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഒരു ഗൂഗിൾ രണ്ട് സാരി എടുക്കാം. ഇതവിടെ ഒരു ഗ്രീൻ കളർ നന്നായിട്ടുണ്ട്, ഇത് ഓപ്പൺ ചെയ്യാം. ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് ഡിസൈനും കാര്യങ്ങളൊന്ന് കാണിച്ചു തരാനാണ്. ഇത് നമുക്ക് ഫുള്ള് സാരി വർക്ക് വരുന്നുണ്ട് കേട്ടോ. ബോഡിയിലാണെന്നുണ്ടെങ്കിലും മുന്താണിയിലാണെന്നുണ്ടെങ്കിലും ഫുള്ള് വർക്ക് വരുന്നുണ്ട്. അത് ഓപ്പൺ ചെയ്താൽ മതി. പിന്നെ അതിൻ്റെ ബോർഡർ നോക്കിക്കോ, ബോർഡറിൽ നല്ല അത്യാവശ്യം വർക്ക് വരുന്നുണ്ട്. നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സാരിയാണ്. ഇതാ ഫുൾ വ്യൂ ആണ് സാരിയുടെ കേട്ടോ. അപ്പോൾ ചുരുക്കം പറയുകയാണെന്നുണ്ടെങ്കിൽ സാരി ഫുള്ള് വർക്കാണ്. നല്ലൊരു മെറ്റീരിയൽ വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ് കേട്ടോ. നിങ്ങൾക്ക് റെഗുലർ യൂസിനൊക്കെ നല്ല ക്വാളിറ്റി നമ്മൾ കൊടുത്തിട്ടുള്ള മെറ്റീരിയലാണ്. ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. അത് മടക്കിക്കോ. ഡാർക്ക് കളറും ലൈറ്റ് കളറും എല്ലാം അവൈലബിൾ ആണ്. ഒരു ലൈറ്റ് കളർ കൂടി നമുക്ക് ഓപ്പൺ ചെയ്യാം. ഇതൊരു ലൈറ്റ് കളറാണ്. എല്ലാ സാരീസും സെയിം പാറ്റേൺ ആണ് കേട്ടോ. ഫുള്ള് വർക്കാണ് സാരി വരുന്നത്. നമുക്ക് കളർ വേരിയേഷൻ മാത്രമേ സാരിയിൽ വരുന്നുള്ളൂ. ഫുൾ വർക്കാണ് കേട്ടോ. നേരത്തെ കണ്ടതുപോലെ തന്നെ മുന്താണി നല്ല വർക്ക് വരുന്നുണ്ട്. ഇത് മുന്താണി ഭാഗമാണ് കേട്ടോ ഇതിൻ്റെ. പിന്നെ ബോഡിയിലാണെന്നുണ്ടെങ്കിലും അതേപോലെ ഫുള്ള് വർക്ക് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ബോർഡർ നോക്കിക്കേ, ബോർഡർ നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട്. സാരി വിത്ത് ബ്ലൗസ് 6.25 മീറ്ററാണ് വരുന്നത് കേട്ടോ. അത് മടക്കിക്കോ. ഇത് മാത്രം ഓപ്പൺ ചെയ്തിട്ടുള്ളൂ. ഇനി നിങ്ങൾക്ക് ഞാൻ കളേഴ്സ് കാണിച്ചു തരാം കേട്ടോ. ഇത് റെഡ് കളർ വരുന്നുണ്ട്. അങ്ങനെ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് വിടും. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ സാരി വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഈ സാധനം നിങ്ങൾക്ക് ഹോം ഡെലിവറി ആയിട്ടുള്ള വീട്ടിലെത്തി. നമ്മൾ സ്പീഡ് പോസ്റ്റ് സർവീസാണ് കൂടുതൽ പ്രിഫർ ചെയ്യണത്. വെച്ചങ്ങനെ വെച്ചോ അങ്ങനെ സാരീസ് കേട്ടോ. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് അടിക്കാൻ ഫെസിലിറ്റിക്ക് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ സ്ലോവിൽ ഇടുന്നത് കേട്ടോ. കേട്ടോ, കുറച്ച് സ്പീഡിൽ കേട്ടോ, നല്ല സ്ലോവിലാവണ്ട, ടൈം വീഡിയോ ലെങ്ത്ത് കൂടും, അതുകൊണ്ടാണ്. ഇതാ ഇനി കവറിൽ കുറച്ച് കളേഴ്സ് ഇവിടെ ഉണ്ട്. ഇതിലേതെങ്കിലും കളർ വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് അടിച്ചോളൂ. പിന്നെ ഇത് അവിടുന്ന് കുറച്ച് സാരീസ് ഞാൻ എടുത്തിടാം. ഈ ഗ്രീൻ സാരി നമ്മൾ ആദ്യം ഓപ്പൺ ചെയ്തതാണ് കേട്ടോ. പിന്നെ ഈ ഒരു കളർ നന്നായിട്ടുണ്ട്. ഇതൊരു പീസേ ഉള്ളൂ ഈ കളർ സാരി. ആ സാരി വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ തന്നോളൂ. നമുക്ക് സാരിയുടെ ഒരു ചെറിയ ഇത് കാണിച്ചു തരാം കേട്ടോ. അതാണ് സാരിയുടെ ഒരു ചെറിയ ഡിസൈൻ ഇങ്ങനെയാണ് വരുന്നത്. ഉടുത്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാവും, നന്നായിട്ടുണ്ടാവും. നല്ലൊരു സാരിയാണ്. ഓക്കെ, സാരീസ് നമുക്കിപ്പോൾ വന്നിട്ടുണ്ട്. ഇത് അടുത്ത് നല്ലൊരു കളർ, ഇതൊരു കളർ നല്ല കളറാണ്. ഇതായാലും നന്നായിട്ടുണ്ട്. അപ്പോൾ റെഗുലർ യൂസ് സാരി നോക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം ഈ ഒരു ഓപ്ഷൻ യൂട്ടിലൈസ് ചെയ്യുക. ഇതാ നല്ല കളർ ഉണ്ടോ. ഇനി സാരീസ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അതോ കുറച്ച് സാരീസ് മാത്രമേ വെച്ചിട്ടുള്ളൂ. ഇനി സാരീസ് റാക്കിലിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ചെറിയ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയൊരു കളക്ഷനായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.